എനിക്ക് പാൻ ഒഴിക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഞാൻ ഇന്ന് എന്താ സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചായിരുന്നു കേട്ടോ രാവിലെ. അതായത് ഇന്ന് ഞാൻ ലേറ്റായിട്ടാണ് എണീറ്റത്. ഇന്നൊരു ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്തായാലും മോക്ക് സ്കൂളിൽ പോകണ്ടല്ലോ, അപ്പോൾ കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങാം എന്നൊക്കെ ഉള്ളൊരിതിൽ, ഇവിടെ വെള്ളി ശനി അവധിയല്ലേ, അപ്പോൾ കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് പത്തെന്നുള്ളത് മണി പതിനൊന്നായി. പിന്നെ അത് പതിനൊന്നരയായി. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഏകദേശം പതിനൊന്നര മണിയോളം കഴിഞ്ഞ്. പിന്നെ വിചാരിച്ച് പെട്ടെന്ന് എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിക്കുന്ന കാര്യം ഓർത്തായിരുന്നു. അപ്പോൾ എന്നും ചിക്കൻ കറി ചോറ് അതൊക്കെ ഒരു ഇതല്ലേ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചിന്തിച്ച് ആ എന്തായാലും ഇന്നൊരു വെറൈറ്റി ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ച്, വെറൈറ്റി ബിരിയാണി മീൻസ് തലശ്ശേരി ബിരിയാണിയാണ് ഞാൻ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. തലശ്ശേരി ചിക്കൻ ബിരിയാണി റെഡിയാക്കാനാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ എന്തായാലും ഇന്ന് സമയത്ത് ഫുഡ് കഴിപ്പ് നടക്കൂല, അത് വേറൊരു സത്യം. ഇന്ന് എന്തായാലും രണ്ട് മണി എന്നുള്ളത് ഉറപ്പായിട്ട് ഫുഡ് കഴിക്കുമ്പോൾ ഒരു മൂന്ന് മണിയെങ്കിലും ആവും. അപ്പം ക്ഷമയുള്ളവർ മാത്രമേ ഈ ഒരു റെസിപ്പി ചെയ്യാവൂ, അത് ഞാൻ മുൻകൂട്ടി പറയുകയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. വേറെ ഒന്നുമില്ല, അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രം മതിയാവും. ഇതിൽ ഒരുപാട് മസാലകൾ ഒന്നും വേണ്ട, മസാലകൾ ഒരുപാടൊന്നും ഇതിന് ആവശ്യമില്ല തലശ്ശേരി ചിക്കൻ ബിരിയാണിക്ക്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതലായിട്ട് ഓണിയൻ ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അത് മാത്രമാണ് നമുക്ക് അത്യാവശ്യം കൂടുതലായിട്ട് വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്കിവിടെ അതിന് ആവശ്യമുള്ള സാധനങ്ങളും ഒന്നും ഇരിപ്പില്ല. അതായത് മല്ലിയില ഇല്ലായിരുന്നു, തക്കാളി ഇല്ലായിരുന്നു, പിന്നെന്തോ സവാള നോക്കിയപ്പോഴത്തേക്ക് കുറച്ചേ ഉള്ളായിരുന്നു. പിന്നെ ഇതെല്ലാം രണ്ടാമത് പോയി ആളിനെ വിട്ട് മേടിപ്പിക്കുകയാണ് ചെയ്തത്. ഇക്കടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു എല്ലാം നീ സമയത്ത് പറഞ്ഞാൽ മതി, നീ ഒന്നും നേരത്തെ പറയണ്ട എന്നും പറഞ്ഞ് എന്നെ വഴക്കായിട്ടല്ല എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, എല്ലാ സമയത്ത് പറഞ്ഞാൽ മതി നീ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ കരുതി എന്തായാലും തീരുമാനിച്ച് ഉണ്ടാക്കണം എന്ന് മനസ്സിൽ തീരുമാനിച്ചപ്പോൾ പിന്നെ ഇനി അതിനൊരു മാറ്റവും ഇല്ല. അപ്പം തലശ്ശേരി ചിക്കൻ ബിരിയാണി എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെന്ന് കാണാം. ഓക്കെ, പോകാം വീഡിയോയിലോട്ട്.
ഓക്കെ.
അപ്പോൾ തലശ്ശേരി ബിരിയാണി തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം എടുത്തേക്കുന്നത് ചിക്കനാണ്. അത് ഒരു കിലോളം ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കൂടാതെ കൈമ റൈസും എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയാണ് വെച്ചേക്കുന്നത്. അതിനുശേഷം ഞാൻ ദാ ഒരു പാൻ എടുത്ത് ഇട്ടുണ്ട്. പിന്നെ ഞാൻ നെയ്യും തൈരും സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ്. അതായത് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ മിക്സ് ചെയ്ത പേസ്റ്റാണ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ തക്കാളി, ഓൾ സ്പൈസസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ച പാനിലേക്ക് ഓയിൽ ഒഴിച്ച് അതിലേക്ക് വളരെ കനം കുറച്ച് അരിഞ്ഞ സവാള അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ ഇപ്പുറത്ത് ഒരു പാത്രം വെച്ച്, അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കുകയും, അത് ആദ്യം പാത്രം ചൂടായി വരട്ടെ. അപ്പോൾ അതിന് മുന്നേ ഇതൊന്ന് ഇളക്കി കൊടുക്കണമേ. ഇത് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ.
അതുകൊണ്ടാണ്. അപ്പോൾ ഇടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പാത്രത്തിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കണേ. ആ ഒഴിച്ചു കൊടുക്കുന്ന നെയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീസറിലിരുന്ന നെയ്യ് ആയതുകൊണ്ടാണ് ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നെയ്യിരിക്കുന്നത് അറിയാമല്ലോ, നല്ല ഇതായിട്ട് ഓയിൽ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് കട്ടയായിട്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണമേ. സവാള വഴണ്ടി വരുന്ന സമയത്ത് നമ്മുടെ മറ്റേ അടുപ്പിലെ കാര്യം മറക്കരുതേ, അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. കാരണം അടിഭാഗത്ത് കിടക്കുന്നത് കരിഞ്ഞിട്ട് മുകൾ ഭാഗത്തുള്ളത് കരിയാതെ കിടക്കാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് നോക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണമേ. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്തിരി മെനക്കെട്ട പണിയാണെന്ന് പറയാൻ കാര്യം അതാണേ. അപ്പോൾ അതാ മസാല തയ്യാറാക്കാനുള്ള ബാക്കി അത് നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ തക്കാളിയും അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റും പിന്നെ ഇതാ നമ്മൾ ടൊമാറ്റോ പേസ്റ്റും കൂടെയാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലാകെപ്പാടെ ഒരു തക്കാളി ഉണ്ടായിരുന്നോളെ. തക്കാളി ഉണ്ടെന്നും പറഞ്ഞാണ് ഞാൻ വാങ്ങിക്കാത്തത്. അപ്പോൾ സംഭവം നോക്കിയപ്പോഴത്തേക്കില്ലായിരുന്നു. പിന്നെ ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി നല്ല രീതിക്ക് അങ്ങ് മിക്സ് ചെയ്തെടുത്തേ. മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കളർ വേറൊരു കളറായിട്ട് മാറും. അതായത് നമ്മൾ ആ ടൊമാറ്റോ പേസ്റ്റിൻ്റെ കളറാണ് നല്ല രീതിക്ക് എടുത്ത് നിൽക്കുന്നത്. അപ്പോൾ അതിനുശേഷം എന്താ ഇത് നന്നായിട്ട് ഒന്ന് സവാളയൊക്കെ കളറ് മാറി നല്ല ബ്രൗൺ ഷെയ്ഡിൽ വരുമ്പോഴത്തേക്ക് അതെല്ലാം കോരിയെടുത്ത് അതിലേക്ക് തന്നെ ദാണ്ട് നമ്മൾ അതേ പാനിൽ തന്നെ കാഷ്നട്ടും കിസ്മിസും എല്ലാം വറുത്ത് കോരിയെടുക്കുന്നുണ്ടേ. അപ്പോൾ വറുത്ത് കോരിയെടുത്ത ശേഷം നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് മസാല തയ്യാറാക്കാനുള്ള ഇതിൽ നമ്മൾ ചിക്കനൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ അതാ അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കണേ. ചിക്കനൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് അതിന് വേണ്ട മസാലകൾ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് മസാലകളൊന്നും ഇതിന് ആവശ്യമില്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വളരെ കുറച്ച് മസാലകൾ മാത്രമേ ഇതിന് നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിതിലേക്ക് ആദ്യം ഒത്തിരി ഒന്ന് ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പൊക്കെ ഇട്ട് ആദ്യം ഞാനൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്ക് എപ്പോഴും ഈ ഉപ്പിടുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഞാൻ ഉപ്പിടുമ്പോൾ ഉപ്പ് കൂടിപ്പോവും, ചിലപ്പോൾ ഇടുമ്പോൾ കുറഞ്ഞു പോവും. ഇതിലിപ്പോൾ ഞാൻ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗരം മസാലയുടെ എല്ലാ ഇതും കൂടെ പൊടിച്ചതുണ്ടല്ലോ അതാണേ. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെ ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും കൂടെ പൊടിച്ചതാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത്. രണ്ടാമതിപ്പോൾ ചേർത്തേക്കുന്നത് നമ്മൾ പെരുംജീരകം പൊടിച്ചതാണേ. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊക്കെ ഒരു ഒരു ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളേ. അപ്പം നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ മല്ലിയിലയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്തെടുത്ത് ഞാനിപ്പോൾ ഈ ടൈമിന് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കും. ഇതിൻ്റെ കൂടെ തൈരും കൂടെ നന്നായിട്ട് ഒഴിച്ച് ഒരു മൂന്ന് നാല് ടീസ്പൂൺ തൈര് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ തൈരും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു കളറാണ് കിട്ടുന്നത്. ഇത് ഇത്രയും ചെയ്ത ശേഷം നമുക്ക് ചിക്കൻ വേവാൻ വെക്കാമേ. എന്നിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ പെരുംജീരകം ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണമേ. ബേ ലീഫ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എൻ്റെ പാത്രം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് നിങ്ങൾ കാര്യമാക്കേണ്ട, സംഭവിച്ചത് ഞാൻ പറയാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന അരിയുടെ ആവശ്യത്തിന് ആവശ്യത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയുടെ ഇരട്ടിയായിട്ട് വെള്ളം ഒഴിക്കണം. ഞാൻ ഇരട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കപ്പ് അരിക്ക് ഞാൻ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വീണ്ടും വെള്ളം ആവശ്യമായിട്ട് വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതായത് റൈസ് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മസാല എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴും നമുക്ക് ചെയ്യാനുള്ളത് തന്നെ ഈ വെള്ളത്തിൽ നമ്മൾ ഉപ്പിടാൻ മറക്കരുതേ. ഞാൻ എപ്പോഴും മറന്നു പോകുന്ന പല കാര്യങ്ങളുടെ ഒരിതാണത്, ഉപ്പ്. പക്ഷേ ഉപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിയും പോവും, ചിലപ്പോൾ കുറഞ്ഞും പോവും. അതാണ് എൻ്റെ പ്രശ്നം. അപ്പോഴിതാ നമ്മൾ ദമ്മിടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ആ മസാല ഉണ്ടാക്കിയ അതേ പാത്രത്തിൽ തന്നെ നമ്മൾ റൈസ് മാറ്റി കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയൊക്കെ വിതറി നമ്മൾ റൈസ് ഇട്ടൊന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഉള്ളിയും കാഷ്നട്ടും കിസ്മിസും എല്ലാം അതിൻ്റെ മുകളിലിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് റോസ് വാട്ടറിൽ മഞ്ഞപ്പൊടി കലക്കി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ കുറച്ച് മുന്നേ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണേ. അപ്പോൾ നമ്മൾ റോസ് വാട്ടറിൽ മഞ്ഞപ്പൊടി കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് പകരമായിട്ട് നമുക്ക് കുങ്കുമപ്പൂവ് വേണമെങ്കിൽ വെള്ളത്തിലിങ്ങനെ ജസ്റ്റ് ഇതാക്കി അതും ചേർക്കാം. അല്ലെങ്കിൽ ഫുഡ് കളർ ഉണ്ടെങ്കിൽ ഫുഡ് കളർ ചേർക്കാം, എന്ത് വേണോ ചേർക്കാം, കളറിന് വേണ്ടിയാണേ. അപ്പോഴാണ് നല്ല ഒരു കളർ കിട്ടുന്നത്, ചെറിയൊരിത്. ഞാൻ എന്താ അങ്ങനെ റോസ് വാട്ടറും മഞ്ഞപ്പൊടിയും കൂടെ കലക്കിയെടുത്ത് അതിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇറ്റിച്ചു കൊടുക്കണേ. അപ്പോഴത്തേക്ക് നമ്മൾ ആ ദമ്മിട്ട് കഴിഞ്ഞ് അടച്ചിട്ട് തുറക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കളർ അവിടെ അവിടെ ചെറിയ രീതിക്ക് കാണുകയും ചെയ്യും. ആ ഒരു എന്താ പറയുക, നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്, നല്ല കളർ. ഞാൻ എന്താ അതിനുശേഷം മുകളിൽ കുറച്ച് ഇതുപോലെ നെയ്യും കൂടെ സ്പ്രെഡാക്കി കൊടുക്കുകയാണേ. നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് തന്നെയാണ് ചെയ്തത്, എങ്കിൽ പോലും ആ മുകളിൽ കുറച്ചുകൂടെ നെയ്യ് ഒഴിക്കുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക ടേസ്റ്റാണേ, അതുകൊണ്ടാണേ. അപ്പോൾ അതാ എല്ലാം നമ്മൾ ഏകദേശം ചെയ്ത് ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇത് അടച്ച് ഞാൻ വെക്കുകയാണ്. ഞാനിതിൻ്റെ മുകളിൽ അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ച് നന്നായിട്ട് കവർ ചെയ്തിട്ട് വേണമെങ്കിലും അടയ്ക്കാം, അല്ലാതെ ഇങ്ങനെ അടയ്ക്കാം. നമുക്ക് പിന്നെ പെട്ടെന്നൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അതാ എല്ലാം ഒക്കെ റെഡിയായി. ഞാൻ തുറന്നപ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെയാണ് കിട്ടിയതേ. അപ്പോൾ എൻ്റെ തലശ്ശേരി ചിക്കൻ ബിരിയാണി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ദാ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയാണേ. കാരണം ഇത് വെച്ചിട്ട് നമ്മൾ കോരിക്കഴിഞ്ഞാൽ അടിയിൽ നിന്നുള്ള പീസസ് കോരിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നേരെ വേറൊരു പാത്രത്തിലോട്ടത് തട്ടി നന്നായിട്ട് ഒന്ന് മിക്സ് മസാലയും ചിക്കനും എല്ലാം നമുക്ക് റൈസിൻ്റെ കൂടെ കോരാൻ പറ്റുന്ന ഒരിതിന് നമ്മൾ നന്നായിട്ട് അതൊന്ന് ഇളക്കിയെടുക്കണേ. ഇളക്കി കോരി നമ്മൾ സെർവ് ചെയ്യാനായിട്ട് പോവുകയാണ്. പാത്തുക്കുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വിശക്കുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് താമസിച്ചു പോയില്ലേ. രാവിലെ എന്നുള്ളത് എണീറ്റപ്പോൾ പതിനൊന്നര മണി കഴിഞ്ഞായിരുന്നു.
അപ്പോൾ പിന്നെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്തതാണ്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരിത് കുറവുകളുണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും ടേസ്റ്റ് കാണുമോ കാണൂലേ എന്നുള്ളൊരിതിലാണ് ഞാൻ ചെയ്തത്. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, ഞാൻ കഴിച്ചിട്ട് പറയാമേ എന്താണെന്ന് ബാക്കി. ബിരിയാണി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചട്നി മസ്റ്റാണ്, അതുപോലെ തന്നെ പപ്പടവും. അപ്പം ഞാൻ ദാ ചട്നി അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക്
അപ്പോഴിതാ നമ്മുടെ തലശ്ശേരി ബിരിയാണി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. എനിക്ക് ഈ പപ്പടം ഇല്ലാതെ ഭയങ്കര പാടാണ്. എനിക്ക് പപ്പടം ഭയങ്കര ഇഷ്ടം. അതിൻ്റെ കൂടെ ദാ ഇച്ചിരി ചട്നിയും കൂടെ എടുത്ത് ഒരു ഇച്ചിരി ചിക്കൻ പീസും കൂടെ എടുത്ത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പറയുന്നതല്ല, ശരിക്കും പറഞ്ഞാൽ ഈ തലശ്ശേരി ബിരിയാണി ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, പെരുന്നാളിന് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ തലശ്ശേരി ബിരിയാണി ഉണ്ടാക്കി നോക്കുന്നത് അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ അന്നവർ വന്നതുമില്ല, ഞാനിത് റെഡിയാക്കി ഞങ്ങൾ മാത്രം കഴിക്കുകയും ചെയ്തു. അന്ന് തൊട്ട് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു സംഭവം. പിന്നെ ഞാൻ വല്ലപ്പോഴുമൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളും ട്രൈ ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching, bye. അപ്പം ഞാൻ ഇത് ഫിനിഷ് ചെയ്യട്ടെ.